സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ വിഎംസി higher secondary സ്കൂളിൽ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എംവിആർ ക്യാൻസർ സെന്ററുമായി ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ജി രഞ്ജിമ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വരാൻ താല്പര്യം കാണിക്കുന്ന കാരണം വളരെ സന്തോഷം തോന്നുന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ബ്ലഡ് ആവശ്യമുള്ള പേഷ്യൻസ് ഒരുപാടുണ്ട്. ക്യാൻസറിന് ട്രീറ്റ് ചെയ്യുന്ന പേഷ്യൻസ്, അവർക്കൊക്കെ ഡെയിലി ബ്ലഡ്, നിരന്തരം ബ്ലഡ് കിട്ടേണ്ട ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ആക്സിഡന്റിൽപ്പെട്ട് ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ട രോഗികളൊക്കെ ജീവൻ രക്ഷിക്കാൻ ബ്ലഡ് ആവശ്യമുണ്ട്. അതേപോലെ ഒരാളെ ഹോസ്പിറ്റലിൽ സർജറിക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡൊക്കെ നേരത്തെ റെഡിയാക്കി വെക്കും. അതേപോലെ പ്രസവത്തെ തുടർന്നുള്ള അമിത രക്തസ്രാവം, അങ്ങനെയുള്ള പേഷ്യൻസിനെ രക്ഷിക്കാൻ നമുക്ക് ബ്ലഡ് കൂടിയേ തീരൂ. അപ്പം ഇത്രയധികം ബ്ലഡ് നമുക്ക് എവിടുന്നാണ് കിട്ടുക? ബ്ലഡ് ഏതെങ്കിലും ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ മരുന്ന് പോലെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണോ? അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, Higher Secondary National Service Scheme, Kerala Police Pool Blood പദ്ധതി, കേരള State Blood Transfusion Council, Blood Donors Kerala എന്നീ സന്നദ്ധ സംഘടനകളുടെ സംയുക്ത പ്രവർത്തനമെന്ന നിലയിലാണ് പരിപാടിയുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലാതല ഉദ്ഘാടനം വിഎംസിയിൽ നടന്നത്. എംവിആർ ക്യാൻസർ സെന്ററിലെ ജീവനക്കാരായ ഡോക്ടർ വാഫിയ, അഭിജിത്ത് ഉണ്ണികൃഷ്ണൻ, വിദ്യാലയ PTA president Shihabuddin, SMC chairman Sirajuddin, principal E T Deepa, programme officer doctor N Siji, NSS volunteer V M Nita തുടങ്ങിയവർ സംബന്ധിച്ചു. ക്യാമ്പിൽ 89 പേർ രക്തദാനം ചെയ്തു. News bureau, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.